LionVsBoiler. Prawin Engineering. ശക്തി, കരുതൽ, പരിണതഫലം. രണ്ട് രാജാക്കന്മാർ. ഒരാൾ കാടിനെ ഭരിക്കുന്നു, ഒരാൾ ലോകത്തെ ഭരിക്കുന്നു. ഇത് അധികാരത്തിന്റെയും അത് ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്തത്തിന്റെയും കഥയാണ്. ഉദ്ഭവസ്ഥാനങ്ങളും ഡൊമൈനുകളും. ഒരു സിംഹത്തിന്റെ മണ്ഡലം സവന്നയും വനവുമാണ്. ഒരു ബോയിലറിന്റെ മണ്ഡലം ഫാക്ടറിയും പ്ലാന്റ് തറയുമാണ്. വ്യത്യസ്ത പരിതസ്ഥിതികൾ, ഒരേ നിയമം: വിശ്വസനീയമായി വൈദ്യുതി നൽകുക. ശരീരഘടനയും ഭാഗങ്ങളും. സാദൃശ്യം വിശദീകരിച്ചു. ഒരു ജീവനുള്ള ശരീരം പോലെ അതിനെ സങ്കൽപ്പിക്കുക. സിംഹം ഭക്ഷണം കഴിക്കുകയും ശ്വസിക്കുകയും ചെയ്യുന്നു. ബോയിലർ ഇന്ധനവും വായുവും എടുക്കുന്നു. സിംഹത്തിന്റെ വയറ് ദഹിപ്പിക്കുന്നു, ബോയിലറിന്റെ ചൂള കത്തുന്നു. സിംഹത്തിന്റെ ശ്വാസകോശം വായുവിനെ ചലിപ്പിക്കുന്നു, ബോയിലറിന്റെ സ്റ്റീം ഡ്രം നീരാവിയെ ചലിപ്പിക്കുന്നു. ഉള്ളിലുള്ളത് സംരക്ഷിക്കാൻ രണ്ടിനും തൊലി ആവശ്യമാണ്. സിംഹത്തിന്റെ രോമം, ബോയിലറിന്റെ ഇൻസുലേഷൻ. ഇന്ധനവും ദഹനവും. ദഹനത്തിലൂടെയും ഉപാപചയത്തിലൂടെയും ഒരു സിംഹം ഭക്ഷണത്തെ ഊർജ്ജമാക്കി മാറ്റുന്നു. ഒരു ബോയിലർ ജ്വലനത്തിലൂടെ ഇന്ധനത്തെയും വായുവിനെയും ചൂടായും നീരാവിയായും മാറ്റുന്നു. സിംഹത്തിന് നല്ല പോഷകാഹാരം, ബോയിലറിന് ശുദ്ധമായ ഇന്ധനം, വെള്ളം എന്നിവയിലൂടെ ഉള്ളിലേക്ക് പോകുന്നവയുടെ ഗുണനിലവാരം സിസ്റ്റം എത്രത്തോളം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് നിർണ്ണയിക്കുന്നു. ദൈനംദിന ചക്രം. ജോലി, വിശ്രമം, വീണ്ടെടുക്കൽ. രണ്ടും ചക്രങ്ങളെ പിന്തുടരുന്നു. സിംഹം വേട്ടയാടുകയും വിശ്രമിക്കുകയും ഊർജ്ജം സംരക്ഷിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ബോയിലർ ആരംഭിക്കുന്നു, നിശ്ചിത ലോഡുകളിൽ പ്രവർത്തിക്കുന്നു, തുടർന്ന് തണുക്കുന്നു, പരിശോധനകൾക്കായി ഓഫ്ലൈനിലേക്ക് കൊണ്ടുപോകുന്നു. ചക്രത്തെ ബഹുമാനിക്കുന്നത് ശക്തി സംരക്ഷിക്കുകയും പരാജയം തടയുകയും ചെയ്യുന്നു. നിയന്ത്രണങ്ങളും നേതൃത്വവും. സിംഹത്തെ നയിക്കുന്നത് അഭിമാനവും വൈദഗ്ധ്യവുമുള്ള കൈകാര്യം ചെയ്യുന്നവരാണ്. ബോയിലർ കൈകാര്യം ചെയ്യുന്നത് പരിശീലനം ലഭിച്ച ഓപ്പറേറ്റർമാരും ഓട്ടോമേറ്റഡ് നിയന്ത്രണങ്ങളുമാണ്. അറിവ്, അച്ചടക്കം, ബഹുമാനം എന്നിവയാണ് ഇവ രണ്ടും സുരക്ഷിതമായി നിലനിർത്തുന്ന നേതൃത്വം. നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണങ്ങൾ. ആരോഗ്യമുള്ള ഒരു സിംഹം ഊർജ്ജസ്വലതയും വൃത്തിയുള്ള രോമക്കുപ്പായവും സ്ഥിരമായ പെരുമാറ്റവും കാണിക്കുന്നു. ആരോഗ്യമുള്ള ഒരു ബോയിലർ സ്ഥിരമായ മർദ്ദം, ശുദ്ധമായ ജ്വാല, ശരിയായ ജലനിരപ്പ്, ശാന്തമായ പ്രവർത്തനം എന്നിവ കാണിക്കുന്നു. ലക്ഷണങ്ങൾ നേരത്തെ വായിക്കുക പ്രതിരോധം നന്നാക്കുന്നതിനേക്കാൾ വില കുറഞ്ഞതാണ്. പരിപാലന ചടങ്ങുകൾ ദിവസേന ആനുകാലികം.
പരിചരണം ദിനചര്യയിൽ നിന്നാണ് വരുന്നത്. സിംഹത്തിന് പരിചരണം, വെറ്ററിനറി പരിശോധനകൾ, വിശ്രമം എന്നിവയിൽ നിന്ന് പ്രയോജനം ലഭിക്കും. ഒരു ബോയിലറിന് ദിവസേനയുള്ള ലോഗ് പരിശോധനകൾ, ജലശുദ്ധീകരണം, വൃത്തിയാക്കൽ, ബ്ലോഡൌൺ, സർട്ടിഫൈഡ് ടെക്നീഷ്യന്മാരുടെ ഷെഡ്യൂൾ ചെയ്ത പരിശോധനകൾ എന്നിവ ആവശ്യമാണ്. ചെറിയ പ്രശ്നങ്ങൾ ദുരന്തങ്ങളായി മാറുന്നത് പതിവ് പരിചരണം തടയുന്നു. അവഗണന സംഭവിക്കുമ്പോൾ പരിണതഫലങ്ങൾ. പരിചരണം ദിനചര്യയിൽ നിന്നാണ് വരുന്നത്. സിംഹത്തിന് പരിചരണം, വെറ്ററിനറി പരിശോധനകൾ, വിശ്രമം എന്നിവയിൽ നിന്ന് പ്രയോജനം ലഭിക്കും. ഒരു ബോയിലറിന് ദിവസേനയുള്ള ലോഗ് പരിശോധനകൾ, ജലശുദ്ധീകരണം, വൃത്തിയാക്കൽ, ബ്ലോഡൌൺ, സർട്ടിഫൈഡ് ടെക്നീഷ്യന്മാരുടെ ഷെഡ്യൂൾ ചെയ്ത പരിശോധനകൾ എന്നിവ ആവശ്യമാണ്. ചെറിയ പ്രശ്നങ്ങൾ ദുരന്തങ്ങളായി മാറുന്നത് പതിവ് പരിചരണം തടയുന്നു. സുരക്ഷാ സംവിധാനങ്ങളും അടിയന്തര പ്രതികരണവും. ബോയിലറുകളിൽ സുരക്ഷാ ഹാർഡ്വെയർ ഉണ്ട്, റിലീഫ് വാൽവുകൾ, റപ്റ്റർ ഡിസ്കുകൾ, ഇന്റർലോക്കുകൾ, അലാറങ്ങൾ. പക്ഷേ ഉപകരണങ്ങൾ മാത്രം പോരാ. പരിശീലനം ലഭിച്ച ഓപ്പറേറ്റർമാർ, വ്യക്തമായ അടിയന്തര പദ്ധതികൾ, പിപിഇ, പതിവ് ഡ്രില്ലുകൾ എന്നിവ ഹാർഡ്വെയറിനെ യഥാർത്ഥ സംരക്ഷണമാക്കി മാറ്റുന്നു. ദൃശ്യ കഥപറച്ചിലിനുള്ള സൂക്ഷ്മ വിശദാംശങ്ങൾ. രഹസ്യങ്ങൾ വിശദാംശങ്ങളിലാണ്. ഒരു കോട്ടിന്റെ തിളക്കം, ഒരു ജ്വാലയുടെ നിറം, ഒരു ചെറിയ ചോർച്ച, ഒരു മഫ്ലഡ് ശബ്ദം. അടുത്തു നോക്കൂ. നേരത്തെ പ്രവർത്തിക്കുക. ഉത്തരവാദിത്തമുള്ള ഉടമസ്ഥതയും ധാർമ്മികതയും. വൈദ്യുതി ഒരു ഉത്തരവാദിത്തമാണ്. വന്യജീവികളെ സംരക്ഷിക്കുന്നതോ വൈദ്യുതി വ്യവസായം സംരക്ഷിക്കുന്നതോ ആകട്ടെ, കാര്യനിർവഹണം പ്രധാനമാണ്. പരിശീലനം ലഭിച്ച ആളുകൾ, ധാർമ്മിക തിരഞ്ഞെടുപ്പുകൾ, സുരക്ഷയിലുള്ള നിക്ഷേപം എന്നിവ ജീവനും ഉപജീവനമാർഗവും സംരക്ഷിക്കുന്നു. ബോയിലർ ഉടമകൾ ഓപ്പറേറ്റർമാർക്കുള്ള ചെറിയ ചെക്ക്ലിസ്റ്റ്. ദ്രുത ചെക്ക്ലിസ്റ്റ്: ഓപ്പറേറ്റർമാരെ പരിശീലിപ്പിക്കുക, ദിവസേനയുള്ള ദൃശ്യപരിശോധനകൾ നടത്തുക, ലോഗുകൾ പരിപാലിക്കുക, ശരിയായ ജലശുദ്ധീകരണം ഉറപ്പാക്കുക, സാക്ഷ്യപ്പെടുത്തിയ പരിശോധനകൾ ഷെഡ്യൂൾ ചെയ്യുക, അടിയന്തര ഡ്രില്ലുകൾ പതിവായി പരിശീലിക്കുക. നിർമ്മാതാവിന്റെയും റെഗുലേറ്ററുടെയും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക, ഉറപ്പില്ലെങ്കിൽ യോഗ്യതയുള്ള സഹായത്തെ വിളിക്കുക. അധികാരത്തെ ബഹുമാനിക്കുക. അതിനെ പരിപാലിക്കുക. പകരമായി അത് നമ്മെ സേവിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. വിദഗ്ധ ബോയിലർ സേവനത്തിനും സുരക്ഷാ പിന്തുണയ്ക്കും നിങ്ങളുടെ പ്രാദേശിക സർട്ടിഫൈഡ് ടീമുമായി ബന്ധപ്പെടുക. ഇന്നത്തെ പരിചരണം നാളത്തെ ദുരന്തത്തെ തടയുന്നു. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, പിന്തുണയ്ക്കുക.
Prawin Engineering. Authorized dealer of S R Energy Boiler Manufacturer, Trichy. Government approved I B R steam boilers repairer and erector.
Member of Indian Boiler Repairers Association. Yes, E F number two seven four, opposite to Chinnakkarai C E T P Plant, Cheyan Thottam, Kuppandam Palayam, Veerpandi Post, Tirupur, six four one six zero five, Tamil Nadu, South India. Admin, nine six five five zero zero nine six four five, WhatsApp. Office, nine four four three five two five two eight zero.
നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും നന്ദി.